സൈക്കിളിൽ യാത്ര ചെയ്യുന്ന ആളുകളെ ഒരുപാട് കാണാൻ പറ്റുന്ന ഒരു ഏരിയ കൂടിയിട്ടപ്പോൾ നമ്മൾ യാത്ര ചെയ്യുന്നത് കണ്ടില്ലേ. നേരത്തെ ഒന്ന് കണ്ടത് അവിടെ രണ്ടുപേര് പോകുന്നത്. ജസ്റ്റ് നമ്മൾ ഈ ഏരിയയിൽ നിന്ന് എത്രത്തോളം സൈക്കിള് കാണാൻ പറ്റുമെന്നുള്ളത് ജസ്റ്റ് ഒന്ന് നോക്കട്ടാ. ക്യാമറ അതാ ഇവിടെ ദാ അല്ലേ, പ്രായം ചെന്നൊരു ചേട്ടനത് സൈക്കിൾ ഓട്ടുന്നത്.
അവിടെ രണ്ട് മൂന്ന്
ഇതാ ഇവിടെ സൈക്കിൾ ഒരുപാട് ഇരിക്കുന്നത് കാണുന്നുണ്ട്. ഇപ്പൊ നമ്മൾ വാടാനപ്പള്ളി തൃപ്രയാർ ഏരിയ കൂടി യാത്ര ചെയ്യുന്ന സമയത്ത് ഉണ്ടല്ലേ നമുക്ക് ഒരുപാട് യാത്രക്കാരെ കാണാൻ പറ്റും കേട്ടോ. സൈക്കിളിൽ യാത്ര ചെയ്യുന്ന ഒരുപാട് യാത്രക്കാർ. ഇതാ തൊട്ട് പുറത്ത് നോക്കി കഴിഞ്ഞാൽ ഇവിടെ, അതായത് ഇവിടെ ഈ സൈഡ് കൂടി യാത്ര ചെയ്യുമ്പോൾ ഒരുപാട് സുഹൃത്തുക്കൾ പറഞ്ഞാണ് ഏറ്റവും കൂടുതൽ ചിലപ്പോൾ കേരളത്തിൽ സൈക്കിള് ചവിട്ടുന്ന ആൾക്കാർ ഈ ഏരിയയിലാണ് ഉണ്ടാവുള്ളത്.
കൊള്ളാലോ. ആ, ഞാൻ ഈ പറഞ്ഞപ്പോഴാണ് ഞാൻ ശ്രദ്ധിച്ചത്. എന്റെ മനസ്സിൽ തോന്നാത്തൊരു ആശയമാണ്.
അങ്ങനെ ഒരുപാട് പേരുണ്ട്. സ്ത്രീകള്, അതുപോലെ തന്നെ സ്കൂൾ പോകുന്ന കുട്ടികളാണെന്നുണ്ടെങ്കിലും പ്രായം ചെന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിലും അതാ രണ്ടുപേര് ഇതാ വരുന്നത്, ജോലി കഴിഞ്ഞ് വരുന്നത് ഒരുപാട് പേര്.
നല്ല ഇവിടെയൊക്കെ രണ്ട് മക്കള് വരുന്നേ, ജോലി കഴിഞ്ഞ് വരുന്ന ആൾക്കാരാണ്.
ഇപ്പൊ നമ്മൾ പെരിഞ്ഞന
ഇതാ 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 ഇതാ.
ഏരിയയിലാണ് ഇപ്പൊ നമ്മൾ നിൽക്കുന്നത്.
ഇവിടെയൊക്കെ ജോലി.
തൃപ്രയാറ് വാടാനപ്പള്ളി ഈ ഏരിയ കൂടി യാത്ര ചെയ്യുമ്പോൾ നമുക്ക് ഒരുപാട് പേരെ കാണാൻ പറ്റൂട്ടാ. നിങ്ങൾ ആരെങ്കിലും ഈ റൂട്ടിൽ യാത്ര ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടെന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്യാൻ ശ്രമിക്കുക, കമന്റ് ചെയ്യാൻ ശ്രമിക്കുക.
എന്താ രണ്ട് ലെഫ്റ്റ് റൈറ്റ്
ഇവിടെ ഇപ്പുറത്ത് ഇതാ ഇതിലൊക്കെ പ്രായം ചെന്ന ആളുകളാണ് ഇപ്പോഴും സൈക്കിളായിട്ട് ഇതാ ഇവിടെ ഷോപ്പിൽ നിന്ന് സാധനം വാങ്ങിക്കൊണ്ടിരിക്കുന്ന സൈക്കിളിൽ. ഇതാ ഈ ബസ്സിന്റെ KSRTC ബസ്സിന്റെ ബാക്കിൽ ഇപ്പുറത്ത് ഇതാ സൈക്കിള് ചവിട്ടിക്കൊണ്ടിരിക്കുന്നത്.
എന്നെ കണ്ടിട്ടുണ്ടല്ലോ. എന്നെ അങ്ങോട്ട്
അങ്ങനെ ഒരുപാട് പേര്. ഇനിയിപ്പോ നമ്മൾ മുന്നോട്ട് പോണ സമയത്തൊക്കെ നമുക്ക് ഒരുപാട് പേര് സൈക്കിൾ ചവിട്ടിയിട്ട്
ഇതൊക്കെ സൈക്കിൾ അവിടെ ആൾക്കാർ
നമ്മുടെ നാട്ടിലൊന്നും ഇത്ര അധികം സൈക്കിൾ ചവിട്ടുന്ന ആൾക്കാരൊന്നും കാണാൻ പറ്റില്ല.
തീരെ നമ്മുടെ നാട്ടിലെവിടെ സൈക്കിളായിട്ട് പോകുന്ന ആൾക്കാർ മലപ്പുറം ഭാഗത്തൊക്കെ ഇവിടെ മക്കൾ കളിക്കാൻ വേണ്ടി ചവിട്ടുന്നല്ലാണ്ട് സീരിയസ് അതൊക്കെ ജോലി കഴിഞ്ഞ് വരുന്ന ആൾക്കാരാ.
അതെ ഉണ്ടല്ലേ, ഇവിടെ ഉണ്ടല്ലേ സൈക്കിള്. മക്കളാണ് കൂടുതലായിട്ട് കാണുന്നത്. ഇതാ ജോലി കഴിഞ്ഞ് വരുന്നത് ഏറ്റവും കൂടുതൽ സൈക്കിള്.
നോക്കിയാ ഇത്രയും കച്ചവടത്തിന്റെ മുമ്പിൽ മീൻ വാങ്ങിക്കാൻ ഉള്ള ആൾക്കാർ.
ഇത് അവിടെ കച്ചവടക്കാർ ഇടയിൽ അവിടെ ഒക്കെ നിൽക്കണ സൈക്കിള്. നമ്മളവിടെ ടൂ വീലർ നിർത്തിയിരുന്ന പോലെയാണ് ഇവിടെ സൈക്കിള്.
ആ അതെ, ഇതാ
ഇതില്ല ഇവിടെ ദാ മീൻ വാങ്ങാൻ വന്നിട്ടുണ്ട്. ഇതാ ഇത് കഴിഞ്ഞ് പോകുന്ന ആള്.
ഇതൊരു കറക്റ്റ് ആണ് ഇൻഫർമേഷൻ ആണ്.
ഇതാ തൊട്ടിപ്പുറത്ത് ഇതാ ഇവിടെ ഇതാ.
വരുന്ന ആള് ഇവിടെ.
ഒരു പക്ഷേ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ആളുകൾ സൈക്കിൾ ഔട്ടുന്ന ഒരു ഏരിയ വേണമെങ്കിൽ ഈ ഏരിയ എന്ന് പറയാം.
ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഏരിയ ഇവിടെ തന്നെ ആയിരിക്കാം.
നമ്മുടെ വാടാനപ്പള്ളി, തൃപ്രയാറ്, പിന്നെ ഇത് പെരിഞ്ഞന ഏരിയ. അങ്ങനെ ഇതിപ്പോ കറക്റ്റ് ചെയ്ത് ലൊക്കേഷൻ എത്തിയാവില്ല, കറക്റ്റ് നമുക്ക് നോക്കാം. മീൻസ് നിങ്ങൾ ഈ ഏരിയ കൂടി യാത്ര ചെയ്തിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ വീഡിയോ താഴെ കമന്റ് ചെയ്യാൻ ശ്രമിക്കുക. ഇല്ലാന്നുണ്ടെങ്കിൽ ഈ സൈഡിൽ കൂടി യാത്ര ചെയ്യുന്ന സമയത്ത് ഒന്ന് ശ്രദ്ധിച്ചു നോക്കി കഴിഞ്ഞാൽ ഒരുപാട് സൈക്കിൾ യാത്രക്കാരെ ഇവിടെ നിന്ന് കാണാൻ പറ്റൂട്ടാ. ഇതാ ഇവിടെ ഒരു ചേട്ടൻ നിൽക്കുന്ന സൈക്കിളേറ്റ്
ഇതൊക്കെ എന്തോന്നാടെ കഴിഞ്ഞ എന്റെ മൂട്ടുകുത്തല്
ഓൻ പോയി കേട്ടോ. അതുകൊണ്ട് അടുത്ത ബാക്കിൽ
എന്തോരു സംസ്കാരം മൂട്ട് വന്നിട്ട്.
അവരൊക്കെ വിചാരം അവർക്ക് മാത്രമുള്ളതാണ് റോഡ് എന്നാ.
ആ അവര് ബാക്ക് കയറുന്നുണ്ട് ഇങ്ങനെ.
ബി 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 എന്ന് പറഞ്ഞ അടിച്ച് കാട്ടുന്നു. അങ്ങനെ നമ്മുടെ യാത്ര മുന്നോട്ട് പോകണം. കറക്റ്റ് എക്സാക്ട് ഈ ഒരു ഏരിയയുടെ ലൊക്കേഷൻ നെയിം എന്താന്നുള്ളത് നോക്കട്ടെ. ഇത് പെരിഞ്ഞന ഏരിയ തന്നെയാണിത്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ സൈക്കിളുകൾ അത് അവിടെ ഇരിക്കുന്ന സൈക്കിളുകൾ, ഇതാ ആ സൈഡിലത് അവിടെ ഇരിക്കുന്ന സൈക്കിളുകൾ, ഇത് അവിടെ ഇരിക്കണ്, ഇതൊരു ചേട്ടൻ അത് അവിടുന്ന് കയറി വരുന്നത്, അപ്പുറത്തേക്ക് പോണ്.
അവിടെ മൊത്തം
ഇത് ഇവിടൊക്കെ സൈക്കിളുകൾ ഇതാ ജോലിക്ക് വന്നവരും പോണവരും ഒക്കെ ആയിട്ട് ഒരുപാട് ആൾക്കാരെ നമുക്ക് സൈക്കിളിൽ യാത്ര ചെയ്യണ കാണാൻ പറ്റുന്നുണ്ട്.
എന്ന് കരുതിയിട്ട് ടൂ വീലറുകൾ ഇല്ലാന്നല്ല കേട്ടോ, ടൂ വീലറുകൾ അത്യാവശ്യമുണ്ട്. എന്നാലാണെങ്കിൽ നമുക്ക് മറ്റെവിടെയും കാണാൻ പറ്റാത്ത ആ രീതിയിലുള്ള സൈക്കിളുകൾ ഒരുപാടുണ്ട്. ഇനി നമ്മൾ യാത്ര മുന്നോട്ട് പോയിട്ട് എറണാകുളം ഏരിയക്ക് അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ നേരത്തെ നമ്മൾ പെരിഞ്ഞനം ജംഗ്ഷൻ അങ്ങോട്ട് കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ അവിടെ നല്ല ക്രൗഡ് ഉണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് പേര് സൈക്കിളിൽ യാത്ര ചെയ്യുന്നത് കാണാൻ പറ്റി. ഇനി മുന്നോട്ട് പോകുന്ന സമയത്ത് ആ സൈഡിലൊക്കെ അത് സൈക്കിൾ ഇരിക്കണേ. ഇതട്ടോ ഇവിടെ ഭയങ്കര രസമായിട്ടുള്ളൊരു സംഭവം കേട്ടോ. നമ്മളൊക്കെ കുട്ടിക്കാലത്താണ് Cycle അധികം ഉപയോഗിച്ചത്. പിന്നെ നമ്മുടെ നാട്ടിലെ കുട്ടികളാണ് അധികം Cycle ഉപയോഗിക്കുന്നത് കാട്ടെ.
മക്കൾ കളിക്കാൻ വേണ്ടിയാണ് നമ്മുടെ നാട്ടിലൊക്കെ ഉപയോഗിക്കുന്നത്.
ആ.